നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. മിൽമ മലയാളം മലബാർ റീജിയണിന് കീഴിൽ, Malabar Regional Cooperative Milk Producers യൂണിയന്റെ കീഴിൽ ഉള്ള ഏകദേശം നൂറ്റി നാൽപ്പതോളം നൂറ്റി നാൽപ്പതിലധികം തസ്തികകളിലേക്ക് ഇപ്പോൾ മിൽമ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി ഏഴ് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും അവരുടെ Website W W W dot M W M R C M P U dot com അല്ലെങ്കിൽ W W W dot Malabar Milma dot com എന്ന സൈറ്റ് ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഏകദേശം ആയിരം കോടിയോളം ടേൺ ഓവർ ഉള്ള ഒരു വലിയ പ്രസ്ഥാനമാണ് മിൽമ മലബാർ മലബാർ യൂണിയൻ എന്നുള്ളത്. വേക്കൻസികൾ ഡീറ്റെയിൽസ് നമുക്ക് ഒന്നാമത് അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ എന്നുള്ളതാണ്. രണ്ട് വേക്കൻസിയാണ്. വേണ്ട യോഗ്യത ബി ടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ എം ടെക് ഡയറി എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും റെലവെന്റ് ആയിട്ട് ഫീൽഡ് ചോദിച്ചിട്ടുണ്ട്. ശമ്പളം അമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് എന്നുള്ള സ്കെയിലാണ് ശമ്പളം ലഭിക്കുക. രണ്ട് വേക്കൻസിയാണുള്ളത്. രണ്ടാമത് അസിസ്റ്റന്റ് മാർക്കറ്റിംഗ് ഓഫീസറുടെയാണ്. നാല് വേക്കൻസികളാണുള്ളത്. അതിനുവേണ്ടി യോഗ്യത ബി ടെക് ഡിഗ്രി ഫുഡ് ടെക്നോളജിയിലോ ഡയറി സയൻസ് ടെക്നോളജിയിലോ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒരു വർഷം എക്സ്പീരിയൻസ് മാർക്കറ്റിംഗ് ഫീൽഡിൽ വേണം. അല്ലെങ്കിൽ P G post graduate degree food ടെക്നോളജിയിലോ dairy technology ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. അവർക്കും ഒരു വർഷം എക്സ്പീരിയൻസ് വേണം. അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിലെ ബിരുദവും M B A marketing specialisation ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അവർക്ക് മൂന്ന് വർഷത്തെ പ്രവൃത്തിപരിചയം മാർക്കറ്റിംഗ് ഓഫ് ഡയറി ഫുഡ്സിൽ ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് അസിസ്റ്റന്റ് ഡയറി ഓഫീസറുടെയാണ്. ഏഴ് വേക്കൻസികളുണ്ട്. ഇതിന്റെ എല്ലാം സ്കെയിൽ അമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി ആയിരത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് എന്നുള്ളതാണ്. ഇതിന്റെ അസിസ്റ്റന്റ് ഡയറി ഓഫീസർ ഉണ്ട്. B Tech dairy science and technology ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്ത അസിസ്റ്റന്റ് എച്ച് ആർ ഡി ഓഫീസറുടെ പോസ്റ്റ് ഒരു വേക്കൻസിയാണുള്ളത്. ഫസ്റ്റ് ക്ലാസ് ഡിഗ്രിയും എം ബി എ അല്ലെങ്കിൽ P G degree in personnel മാനേജ്മെന്റോ M B H R ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ എൽ എൽ ബിയും എം ബി എച്ച് ആർ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ചോദിച്ചിട്ടുണ്ട്. അടുത്ത അഞ്ചാമത്തെ വേക്കൻസി എന്നുള്ളത് അസിസ്റ്റന്റ് ക്വാളിറ്റി അഷുറൻസ് ഓഫീസർ എന്നുള്ളതാണ്. മൂന്ന് വേക്കൻസികളുള്ളത്. B Tech dairy science and technology, M S C quality control in dairy chemistry, അല്ലാന്നുണ്ടെങ്കിൽ എം എസ് ക്വാളിറ്റി കൺട്രോൾ, അങ്ങനെയുള്ള M S dairy chemistry and technology, ഇതിൽ ഏതെങ്കിലുമൊക്കെ ബിരുദമുള്ളവർ രണ്ട് വർഷം എക്സ്പീരിയൻസും കൂടി ഉണ്ടെങ്കിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. മൂന്ന് വേക്കൻസികളാണുള്ളത്. ഇതെല്ലാം ഓഫീസർ പോസ്റ്റുകളാണ്. അടുത്ത അസിസ്റ്റന്റ് ഫിനാൻസ് ഓഫീസർ, അതിന്റെ ഒരു വേക്കൻസി ഉള്ളത്. C A I P C C intermediate ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ I C ഡബ്ല്യുയുടെ ഇന്റർമീഡിയറ്റ് ഉള്ള മതിയായിരിക്കും. അതേപോലെ ആർട്ടിക്കിൾഷിപ്പ് കംപ്ലീറ്റ് ചെയ്യണം സി എ ആണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ മൂന്ന് വർഷം എക്സ്പീരിയൻസ് I C I C ഡബ്ല്യുയുടെ intermediate പാസ്സായവർക്കാണെങ്കിൽ വേണം. അടുത്ത അസിസ്റ്റന്റ് വെറ്ററിനറി ഓഫീസറാണ്. ഒരു വേക്കൻസി ഉള്ളത്. വെറ്ററിനറി സയൻസിലുള്ള ബിരുദമാണ് വേണ്ട യോഗ്യത. ഒരു വർഷത്തെ പ്രവൃത്തിപരിചയം ചോദിച്ചിട്ടുണ്ട്. അടുത്ത അസിസ്റ്റന്റ് പർച്ചേസ് ഓഫീസറാണ്. മൂന്ന് വേക്കൻസിയിലാണ്. ബി ടെക് ഡിഗ്രി ഏത് ഇലക്ട്രിക്കലോ മെക്കാനിക്കലോ ഇലക്ട്രോണിക്സോ കെമിക്കലോ അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. രണ്ട് വർഷം എക്സ്പീരിയൻസ് ഡിസൈറബിൾ ആണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക.
അടുത്തത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇൻസ്ട്രുമെന്റേഷൻ പ്രോജക്റ്റ് ആണ്. ഒരു വേക്കൻസി ഉണ്ട്. ബി ടെക്, അത് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ instrumentation control engineering B Tech ആണ്. അല്ലെങ്കിൽ അതോടൊപ്പം എക്സ്പീരിയൻസും പ്രിഫർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അടുത്തത് അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ പ്രോജക്ട് എന്നുള്ളതാണ്. ബി ടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒരു വർഷത്തെ ഒരു വേക്കൻസിയാണുള്ളത്. അടുത്ത അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ പ്രോജക്ട്സ് അല്ലെങ്കിൽ ഒരു വേക്കൻസി ഉള്ളത്. ബി ടെക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വേണ്ട യോഗ്യത. അടുത്ത അസിസ്റ്റന്റ് ഡയറി ഓഫീസർ നാല് വേക്കൻസി ഉണ്ട്. ബി ടെക് ഡിഗ്രി ഡയറി ടെക്നോളജിയിലോ ഡയറി സയൻസ് ആൻഡ് ടെക്നോളജിയും ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. Awareness and experience in SCADA operations അത് പ്രിഫറൻസ് ആണ്, കമ്പൽസറി അല്ല ഈ പറഞ്ഞ എക്സ്പീരിയൻസ് ഒന്നും പറഞ്ഞിട്ടുള്ളത് ചോദിച്ചിട്ടുള്ളത്. ആ അടുത്ത പോസ്റ്റ് ഇനി നോൺ ഓഫീസർ കാറ്റഗറിയാണ്. ഒന്ന് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർമാരുടെ അഞ്ച് ഒഴിവുകളുണ്ട്. അതിലേക്ക് post graduate degree computer application M C A അല്ലെങ്കിൽ M S C computer science ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ B S C computer science അല്ലെങ്കിൽ ബി സി എ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അവർക്ക് അത് അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷത്തെ കമ്പ്യൂട്ടർ സയൻസിലുള്ള ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് മിനിമം ഉണ്ടായിരിക്കണം എം സി എ കഴിഞ്ഞവരാണെങ്കിൽ. എന്നാൽ ഡിഗ്രി കഴിഞ്ഞവരാണെങ്കിൽ അവർക്ക് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. എന്നാൽ ഡിപ്ലോമ കഴിഞ്ഞവരാണെങ്കിൽ അവർക്ക് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അടുത്തത് മാർക്കറ്റിംഗ് ഓഫീസറാണ്. മൂന്ന് വേക്കൻസിയാണുള്ളത്. ആദ്യം പറഞ്ഞ ഓഫീസർ കാറ്റഗറിയിലേക്ക് എല്ലാ ശമ്പളം അൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് എന്നുള്ളതാണ്. ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് നോൺ ഓഫീസർ കാറ്റഗറിയാണ്. അതിലേക്ക് സിസ്റ്റം സൂപ്പർവൈസർക്ക് മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി അറുപത് മുതൽ ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് എന്നുള്ള സ്കെയിലാണ് ശമ്പളം ലഭിക്കുക. മാർക്കറ്റിംഗ് ഓഫീസർ അടുത്ത മൂന്ന് വേക്കൻസി ഉണ്ട്. ഗ്രാജുവേഷനും എം ബി എ ആണ് വേണ്ട യോഗ്യത. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് അവിടെ ചോദിച്ചിട്ടുണ്ട്. അടുത്ത വേക്കൻസി ജൂനിയർ അസിസ്റ്റന്റ് കാറ്റഗറിയാണ്. ഇരുന്നൂറ്റി നാല് ഇരുപത്തിനാല് വേക്കൻസികളുണ്ട്. അതിന്റെ ശമ്പളം ഇരുപത്തൊമ്പത് നാനൂറ്റി തൊണ്ണൂറ് മുതൽ എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എന്നുള്ളതാണ്. First class B tech B com ബിരുദമാണ് വേണ്ട യോഗ്യത എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ചോദിച്ചിട്ടുണ്ട്. അടുത്ത ജൂനിയർ സൂപ്പർവൈസറുടെയാണ്. ജൂനിയർ സൂപ്പർവൈസർക്ക് പത്ത് ഒഴിവുകളാണുള്ളത്. അതുപോലെ ഗ്രാജുവേഷനും എച്ച് ഡി സി ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ ബി കോം കോപ്പറേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ, അല്ലെങ്കിൽ B S C cooperation and banking ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എക്സ്പീരിയൻസ് ചോദിച്ചിട്ടില്ല. അടുത്ത മാർക്കറ്റിംഗ് അസിസ്റ്റന്റിന്റെയാണ്. ഒരു വേക്കൻസിയാണുള്ളത്. ഗ്രാജുവേഷൻ ആണ് വേണ്ട യോഗ്യത. രണ്ട് വർഷം എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. ലാബ് അസിസ്റ്റന്റ് കാറ്റഗറിയിലേക്ക് നാല് വേക്കൻസി ഉണ്ട്. B S C chemistry, biochemistry, microbiology, industrial microbiology അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഡയറി സയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്തത് ടെക്നീഷ്യൻ ആണ്. ടെക്നീഷ്യന്റെ നാല് വേക്കൻസി ഉണ്ട്. N C V T I T I ആണ് വേണം, അല്ലെങ്കിൽ എം ആർ സി ട്രേഡും ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. അടുത്ത ടെക്നീഷ്യൻ ഗ്രേഡ് ഇലക്ട്രീഷ്യൻ ഒൻപത് വേക്കൻസി ഉണ്ട്. അത് I T electrician ആണ് വേണ്ട യോഗ്യത. ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതേപോലെ ടെക്നീഷ്യൻ ഇലക്ട്രോണിക്സ് അത് N C V T certificate I T electronics മൂന്ന് വേക്കൻസി ഉണ്ട്. അടുത്ത ടെക്നീഷ്യൻ കാറ്റഗറി ബോയിലർ അല്ലെങ്കിൽ ഫിറ്റർ ഒരു വേക്കൻസി ആണത്. ബോയിലർ അല്ലെങ്കിൽ ഫിറ്റർ ട്രേഡിലുള്ള I T I certificate ആണ്. ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം.
അടുത്തത് പ്ലാന്റ് അസിസ്റ്റന്റ് കാറ്റഗറിയാണ്, മൂന്നാമത്തെ കാറ്റഗറി. അതിലേക്ക് പ്ലാന്റ് അസിസ്റ്റന്റ്മാരുടെ നാൽപ്പത്തി ഏഴ് ഒഴിവുണ്ട്. അതിനാണ് ഏറ്റവും പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എക്സ്പീരിയൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. നാൽപ്പത്തി ഏഴ് ഒഴിവുകളാണ് ആ കാറ്റഗറിയിലുള്ളതെന്ന കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. ഇതിലേക്ക് അപേക്ഷിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, അതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. രണ്ട് വെബ്സൈറ്റ് ഉണ്ട്, W W W dot Malabar Milma dot com അല്ലെങ്കിൽ W W W dot M R C M P U dot com എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് നവംബർ ഇരുപത്തി ഏഴ് വരെ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അപേക്ഷിക്കുമ്പോൾ നമ്മുടെ റീസെന്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ ആധാർ അല്ലെങ്കിൽ വോട്ടർ കാർഡിന്റെ കോപ്പി, ആ നോട്ടിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് കോപ്പി, അതെല്ലാം നമ്മൾ ആപ്ലിക്കേഷനോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓൺലൈൻ ആപ്ലിക്കേഷനോട് അപ്ലൈ ചെയ്യേണ്ട ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. ആദ്യം പറഞ്ഞ ഓഫീസർ പോസ്റ്റുകൾക്കെല്ലാം ആയിരം രൂപയാണ്, എസ് സി എസ് ടിക്ക് അഞ്ഞൂറ് രൂപ മതി. രണ്ടാമത് പറഞ്ഞ നോൺ ഓഫീസർ കാറ്റഗറി പോസ്റ്റിലേക്ക് എഴുന്നൂറ് രൂപയാണ്, എസ് സി എസ് ടിക്കാർക്ക് മുന്നൂറ്റി അൻപത് രൂപ മതി. അടുത്ത പ്ലാന്റ് അസിസ്റ്റന്റ് കാറ്റഗറി പോസ്റ്റിലേക്ക് ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ മുന്നൂറ്റി അൻപത് രൂപയും എസ് സി എസ് ടിക്കാരാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയും മതി എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇന്റർവ്യൂവിന് written test, skill test, group discussion ഒക്കെ ഉണ്ടാവാം. അത് ഡിസൈഡ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി ഏഴ് വരെ അപേക്ഷിക്കാൻ കഴിയും. താല്പര്യമുള്ളവരെ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കാം. ഇത്രയും തന്നെ വീഡിയോ പൂർണ്ണമായും കണ്ടു തന്നെ രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻ ഒക്കെ ലഭിക്കുന്ന ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. Raj.